നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മുരിങ്ങയില ഡയറക്റ്റായിട്ടും പിന്നെ പൊടിച്ച് സൂക്ഷിച്ച മുരിങ്ങയില പൊടി കൊണ്ടും നമുക്ക് സൂപ്പ് ഉണ്ടാക്കി നോക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പിന് ഒരു കപ്പ് സൂപ്പ് ഉണ്ടാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ എടുക്കുന്നത്. അര ടീസ്പൂൺ ബട്ടർ, പിന്നെ വെളുത്തുള്ളി അല്ലി രണ്ട് ചെറിയ കഷ്ണം, രണ്ട് ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ ടൊമാറ്റോയുടെ പകുതി. ഇതൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞു വെക്കണം. പിന്നെ വേണ്ടത് ഓട്സാണ്. ഓട്സ് പൊടിച്ചത് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ എടുക്കാം. ഈ ഓട്സ് പൊടിച്ച് സൂക്ഷിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ എൻഡ് സ്ക്രീനിൽ ഇട്ടേക്കാം. പാൻ അടുപ്പിൽ വയ്ക്കുക. ചൂടായി കഴിയുമ്പോഴേക്കും ബട്ടർ ഇടുക. എന്നിട്ട് ആദ്യം ആ വെളുത്തുള്ളി അരിഞ്ഞതൊന്ന് ചേർക്കണം. ഒന്ന് പച്ചച്ചുവ മാറുമ്പോഴേക്കും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് പിന്നെ അതിനെ ഒന്ന് ഇളക്കിയ ശേഷം ടൊമാറ്റോയും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ബട്ടർ ഇട്ട് കഴിയുമ്പോഴേക്കും ഫ്ലെയിം കുറയ്ക്കുക, മീഡിയം ഫ്ലെയിം മതി. നന്നായി ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു കപ്പ്, അതായത് two fifty M L cup, ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച ശേഷം ഫ്ലെയിം കൂട്ടി വയ്ക്കാം. അതൊന്ന് തിളയ്ക്കട്ടെ. ഒരു നുള്ള് ജീരകപ്പൊടിയും ഒന്നോ രണ്ടോ നുള്ള് കുരുമുളക് പൊടിയും ചേർക്കണം. ഇനി നമുക്ക് അതിലേക്ക് അര ടീസ്പൂൺ നമ്മൾ പൊടിച്ച് സൂക്ഷിച്ച മുരിങ്ങയില പൊടിയുണ്ടല്ലോ അതിടാം. ഒരു ഒരു കപ്പിനാണ്, അപ്പോൾ അര ടീസ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് തിളച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഓട്സിന് ഒരു മൂന്ന് ടീസ്പൂൺ പൊടി, ഓട്സ് പൊടിച്ചത് രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയാണ് ഒഴിക്കേണ്ടത്. ഞാനിപ്പോൾ പെട്ടെന്നറിയാതെ അതങ്ങ് ഇട്ടുപോയി, പക്ഷേ അത് കട്ടയായി പോവും. അവസാനം നമ്മളിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. സാധാരണ കോൺഫ്ലോറാണ് സൂപ്പിന് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓട്സ് വളരെ ഹെൽത്തിയുമാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് ഓട്സ് ഉപയോഗിക്കുമ്പോൾ. അഥവാ ഓട്സ് പൊടിച്ചത് കൈവശം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫ്ലോർ ചേർക്കാം. പിന്നെ കോൺഫ്ലോറും ഇല്ല എന്നുണ്ടെങ്കിൽ മൈദാമാവ് ഒരു രണ്ട് സ്പൂൺ ഒന്ന് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാലും മതി. തിളച്ച് ചെറുതായൊന്ന് കട്ടിയായി വരണം. ഒരു മിനിറ്റോളം നന്നായി ഒന്ന് തിളപ്പിക്കണം. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. ഇനി നമുക്കിതിനെ ഒരു തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. സൂപ്പർ ടേസ്റ്റുള്ള ഒരു സൂപ്പാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി രണ്ടാമത്തെ സൂപ്പിന് ഇതുപോലെ തന്നെയാണ് ക്വാണ്ടിറ്റിയൊക്കെ, പക്ഷേ അതിൽ നമ്മൾ മുരിങ്ങയ്ക്ക് പൊടിക്ക് പകരം മുരിങ്ങ ഇലയാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനകത്ത് ഓട്സിന് പകരം രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കി വയ്ക്കുക. പിന്നെ കഴുകി വൃത്തിയാക്കിയ ഒരു പിടി മുരിങ്ങയിലയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അതുപോലെ തന്നെ, പക്ഷെ ഒന്ന് ചതച്ചെടുക്കും. ബാക്കി പ്രോസസ്സെല്ലാം പഴയതുപോലെ തന്നെ. നമ്മുടെ നാട്ടിൽ മുരിങ്ങ ധാരാളം ഉള്ളത് കൊണ്ട് നമുക്കിത് പൊടിച്ച് എടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പം അപ്പം മക്കളൊക്കെ പുറത്തുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പൊടിച്ച് പൊടിയായിട്ട് കൊടുത്തേക്കാം. നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കേടാകാതിരിക്കും ആറ് മാസത്തോളമൊക്കെ. മാർക്കറ്റിലൊക്കെ ഈ മുരിങ്ങയില പൊടി ധാരാളം അവൈലബിൾ ആണെങ്കിലും നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ അതിനകത്ത് മായം ഒന്നും കലരാതെ ഒറിജിനലായിട്ടുള്ളത് കിട്ടുമല്ലോ.
എന്ത് കറി ഉണ്ടാക്കിയാലും അതിൻ്റെ ഗ്രേവിയിലൊരു അല്പം മുരിങ്ങയിലപ്പൊടി ഇട്ടാൽ നമ്മൾ അറിയുകയില്ല. സ്റ്റൂ, സാലഡ്, പിന്നെ ലിക്വിഡായിട്ടുള്ളതിൽ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കതിൻ്റെ ഗുണം ശരീരത്തിന് ലഭിക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. വെള്ളം തിളയ്ക്കട്ടെ. കഴുകി വൃത്തിയാക്കിയ ഒരു പിടി മുരിങ്ങയില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില വേകാനുള്ള സമയം കൊടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് എടുക്കും. അപ്പോഴേക്കും നമ്മൾ കോൺഫ്ലവർ കലക്കി രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ രണ്ട് ടീസ്പൂൺ വെള്ളത്തിൽ കലക്കി അതിൽ കൂടെ ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മതി. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. അതൊന്ന് ചെറുതായി ഒന്ന് തണുത്ത ശേഷം നമുക്ക് ഒന്നുകിൽ ഇതിനെ അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് ഈ കൊത്തോടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ രണ്ട് സൂപ്പും നമ്മൾ രണ്ടാമത് അത് സെർവ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് എടുക്കാം. എടുത്താൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ചിലർക്ക് ഈ തരി ഇതുപോലെ കിടക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്ന ഒരു മെത്തേഡും കൂടി. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നേരത്തെ പോലെ തന്നെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അതിന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള സൂപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നല്ല ഒരു വെറൈറ്റി സൂപ്പാണിത്. നല്ല ഗുണവും കൂടുതലുണ്ട്. മുരിങ്ങയില പൊടിച്ച് സൂക്ഷിക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ എൻ്റെ സ്ക്രീനിലിട്ടേക്കാം. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി. Thank you.